പ്രശാന്ത് ഇപ്പം ഇതിൽ രണ്ട് സോങ്സേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് ആക്ച്വലി വിനീ വിനീതും പിന്നെ ആരതിയാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ആരതിനെ ഒരു സിംഗറായിട്ട് ആ ഒരു സോങ്ങിലേക്ക് പ്ലേസ് ചെയ്തത്?
അത് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. അത് ഈ നമ്മളീ പാട്ടുകൾ ചെയ്ത സമയത്ത് സാറ് പറഞ്ഞു നമുക്കൊരു നോർമൽ മീൻസ് പ്രൊഫഷണലി സിംഗറായിട്ടുള്ള ഒരുപാട് പേരുണ്ട്, പക്ഷെ നമുക്ക് ഒരാൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് ആ ഡിഫറെൻറ്റ് വോയിസ് വേണം, പുതിയ ആൾ വേണമെന്ന് പറഞ്ഞു.
ഡിഫറെൻറ്റ് വോയിസ് വേണം എന്നുള്ളത്.
അപ്പം നമ്മളിങ്ങനെ ലിസ്റ്റ് ചെയ്തു. ഞാൻ ലിസ്റ്റ് ചെയ്ത പേരുകൾ ഞാൻ പറയുന്നില്ല. നമ്മൾ ലാസ്റ്റ് പിക്ക് ചെയ്തതാണ് ചേച്ചി. അപ്പോൾ ഞാനങ്ങനെ സാർ പറഞ്ഞു കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാനങ്ങനെ ചേച്ചി കോൺടാക്ട് ചെയ്തു. അപ്പോൾ ചേച്ചി പറഞ്ഞു അത് ശരിയാവില്ല, നീ അത് നോക്കാം, പിന്നെ ആലോചിക്കാന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ദിവസം ചേച്ചി പറഞ്ഞു നമുക്ക് പാടി വെക്കാം, വക്ക
അല്ല, ആരതി പാടുന്നതാണോ അഭിനയം പാട്ടും എല്ലാം ഉള്ള ഒരാളാണ്.
ആ ഉള്ളതാണ്. പക്ഷേ പുള്ളിക്കാരിങ്ങനെ മൂവിയിൽ അങ്ങനെ ഒരു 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 പ്ലേ ബാക്കായിട്ട് വന്നിട്ടില്ലല്ലോ.
ആ, ആ. അതെ അതെ.
അപ്പോൾ അത് ഇപ്പോൾ ഒരു കവേഴ്സൊക്കെ രണ്ട് മൂന്ന് കവേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്, സിനിമയിൽ ആദ്യമായിട്ടാണ്.
പക്ഷെ സിനിമയിൽ ആദ്യമായിട്ടാണ് അല്ലേ? ആദ്യമായിട്ടാണ് പാടുന്നത്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ. അപ്പം ആരതി ചേച്ചി റോബിൻ ചേട്ടൻ രണ്ടുപേരും വന്നിരുന്നു, റെക്കോർഡ് ചെയ്തു, രസമായിട്ട് വന്നു. സാറും വന്നിരുന്നു,
സാറിന് ഓക്കെ, സാറിന് ഹാപ്പിയായി. ആ
ഹാപ്പിയായി.
ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു സോഷ്യൽ മീഡിയ ആരതി പാടുന്ന ഒരു ഫംഗ്ഷന് വേണ്ടി പാടുന്ന ഒരു പാട്ടാണ് ഞാൻ നോക്കിയത്. അപ്പോൾ നോക്കിയപ്പം എനിക്ക് ഈ ആരതി പൊടിയെ അറിയില്ലായിരുന്നു, റോബിനെ അറിയില്ല. കാരണം ഞാൻ big boss അവിടെ നിന്നും അധികം ആരും വാച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ആരതി പൊടി പാടിയപ്പം നല്ല കൊള്ളാം കൊള്ളാം, ആ പാട്ടിൻ്റെ ആ വോയിസ് കൊള്ളാമല്ലോ. അന്നേരമാണ് ഇദ്ദേഹത്തെ വിളിച്ച് ഞാൻ പറയുന്നത്, ഓക്കെ ഇദ്ദേഹത്തെ ഈ കുട്ടിയെ ഒന്ന് പിക്ക് ചെയ്താലും ചോദിക്കുക. അപ്പോൾ ആരതി പൊടി ഇപ്പോൾ സിനിമയിലൊന്നും പാടിയിട്ടില്ല, നോ പ്രോബ്ലം, നമുക്ക് നിങ്ങൾ മ്യൂസിക് ഡയറക്ടറല്ലേ, don't worry, അങ്ങനെ ചെയ്ത് കൊടുത്തു. അപ്പോൾ പുതിയ പുതിയ തലമുറയിലുള്ള ആളും വരണമല്ലോ, ഇപ്പം എസ്റ്റാബ്ലിഷ് ആയുള്ള സിംഗേഴ്സ് അല്ലാതെ. ഇതായിരിക്കും എനിക്കിഷ്ടപ്പെട്ടു വോയിസ്, പാടിയത് നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ആ പാട്ട് നന്നായിരുന്നു, അത് കുഴപ്പമില്ല.
പാട്ട് ആ ഇപ്പം അവർ ആരതി ഇവിടെ ഇല്ല.
അങ്ങനെയാണ്
അപ്പോൾ പാട്ട് പ്രണവിന് രണ്ടുപേരും പാടാൻ പറ്റുമോ?
പ്രശാന്ത് ഏട്ടൻ രണ്ടാം പ്രാവശ്യം തെറ്റിക്കണേ.
സോറി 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 മാറി. പ്രശാന്ത്.
ആ പാട്ട് തന്നെ, ആ പാട്ടാണോ?
ആ
ഞാൻ ജസ്റ്റ് പാടാം.
മതി മതി മതി.
കുഞ്ഞു പൂക്കളിൽ പറന്നിറങ്ങും ശലഭമായി മഞ്ഞു പെയ്യുമീ തളിർവനങ്ങളിൽ, കുഞ്ഞു പൂക്കളിൽ പറന്നിറങ്ങും ശലഭമായി മഞ്ഞു പെയ്യുമീ തളിർവനങ്ങളിൽ, താരാരി രാരി രാരിരീ താരാരി താരിരാരിരീ. ബാക്കി റിലീസ്
ഓക്കെ,
ലിറിക്സ് പറയാൻ പറ്റുന്നില്ല, ബാക്കിയുള്ള.
മതി മതി മതി.